അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂട്ടുകാരെ, നമ്മുടെ Mahaneeyam എന്ന് പറയുന്ന ചാനൽ ഇന്ന് ധാരാളം അതിൻ്റെ സബ്സ്ക്രൈബർമാരായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ വീഡിയോ കാണുന്നവരും വീഡിയോ കേൾക്കുന്നവരും നമ്മെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നവരും ധാരാളമായി നമുക്ക് കാണാൻ കഴിയും. ഇന്ന് എത്രയോ സബ്സ്ക്രൈബർമാർ നമുക്ക് 4 ലക്ഷത്തോളം അടുത്തുകൊണ്ടിരിക്കുകയാണ് സബ്സ്ക്രൈബർമാരുടെ എണ്ണം. സർവശക്തനായ അള്ളാഹു നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ വീഡിയോ നല്ല നല്ല അറിവുകളാണ്, അനാവശ്യമായ അറിവുകളല്ല ഈ വീഡിയോയിലൂടെ നമ്മൾ പകർന്നു കൊടുക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ, അതുപോലെ മുസ്ലിമീങ്ങൾ വിശ്വാസികൾക്ക് നാളെ പരലോകത്തും പ്രതിഫലം ലഭിക്കുന്ന രൂപത്തിലുള്ള അറിവുകൾ, അതുപോലെ ജനങ്ങൾക്ക്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്രദമായ അറിവുകൾ നമ്മൾ ഈ വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുകയും അത് ധാരാളം ആളുകൾ കണ്ടുകൊണ്ട് നമ്മെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും സർവശക്തനായ അള്ളാഹു അവൻ്റെ പ്രത്യേകമായ കാവലും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമ്മുടെ സബ്സ്ക്രൈബർമാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വളരെ കൂടുതലായി ഉണ്ടാകണം എന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മളെല്ലാവരും പുഞ്ചിരിക്കുന്നവരാണ്. ചിരിക്കാത്തവരായി ആരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവുകയില്ല. നല്ല മുഖപ്രസന്നതയോടുകൂടി ഒന്ന് ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത് വലിയൊരു സൗഭാഗ്യമാണ്. മനുഷ്യൻ്റെ മുഖം അതാണ് ഓരോ മനുഷ്യനെയും പരസ്പരം തിരിച്ചറിയുന്നതും അതുപോലെ ആകർഷിപ്പിക്കുന്നതും. ആ മുഖം നോക്കി മുഖത്തിലുള്ള ആകർഷണീയതയാണ് ജനങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുന്നത്. ആ മുഖത്തുള്ള കോപമാണ് ജനങ്ങളെ അവനിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അതുകൊണ്ട് ഇനി പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സുഹൃത്തുവിൻ്റെ മുഖം നോക്കി പുഞ്ചിരിക്കൽ പോലും വലിയ പ്രതിഫലമുള്ള കാര്യമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒന്ന്, തൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചാൽ അവനിക്ക് പ്രതിഫലമുണ്ട്, പരലോകത്ത് കൂലിയുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. അതോടൊപ്പം ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അൽ ലിഹക്കു ലിഹക്കാനി, അല്ലഹിക്കു ലിഹക്കാനി, അല്ലെങ്കിൽ അല്ലഹിക്കു ലഹക്കാനി. ചിരി രണ്ട് വിധമുണ്ട്. ലഹക്കുൻ യുഹിബ്ബുഹുല്ലാഹു തആല, ഒന്ന് ഒരു പുഞ്ചിരി അല്ലെങ്കിൽ ചിരി, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ചിരിയാണ്. വലഹിക്കുൻ യസ്ഖുത്തുല്ലാഹു തആല, മറ്റൊന്ന് അള്ളാഹു തആല ദേഷ്യപ്പെടുന്ന ചിരിയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫഅമ്മ ലിഹക്കുല്ലദി യുഹിബ്ബുഹുല്ലാ, ഇനി ഏതാണ് അല്ല ഇഷ്ടപ്പെടുന്ന പുഞ്ചിരി, അല്ല ഇഷ്ടപ്പെടുന്ന ചിരി? അതും പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുലുങ്ങി മറിഞ്ഞുകൊണ്ടുള്ള ചിരിക്കലല്ല, അങ്ങനെ ചിരിക്കാനും പാടില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. സാധാരണ ഒരു പുഞ്ചിരി, സാധാരണ അതിനേക്കാളേറെ സന്തോഷം വരുമ്പോൾ സാധാരണ രൂപത്തിലുള്ളൊരു ചിരി. എന്നാൽ അല്ല ഇഷ്ടപ്പെടുന്നത് ഏതാണ്? തൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി നല്ല മുഖപ്രസന്നതയോടുകൂടി അവനോട് ഒന്ന് പുഞ്ചിരിക്കുക. തൻ്റെ സഹോദരനെ കുറേ കാലമായി കാണാതെ അവനെ കണ്ടതിൻ്റെ പേരിൽ കണ്ട് ആലിംഗനം ചെയ്ത് അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ചിരിയാണ്. വമൽ ഹിക്കുല്ലദി യസ്ഖുത്തുല്ലാഹു തആല, അള്ള ദേഷ്യപ്പെടുന്ന ചിരി ഏതാണ്? വെറുതെ അനാവശ്യങ്ങൾ ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞ്, അല്ലെങ്കിൽ ജനങ്ങൾ അവൻ്റെ സുഹൃത്തുക്കൾ അവൻ്റെ കൂടെയുള്ളവർ ചിരിക്കട്ടെ എന്ന് കരുതി കളവും പരദൂഷണവും മറ്റുള്ളവരുടെ കുറ്റവും കുറവും അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ ചിരിക്കുക, മറ്റുള്ള ആളെ ചിരിപ്പിക്കുക, അത് കേട്ടവരൊക്കെ ചിരിക്കുക, കളവായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചിരിപ്പിക്കുക, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദേഷ്യപ്പെടുന്ന ചിരിയാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ചിരിയാണ്. അതുകൊണ്ട് നമുക്ക് അള്ളാഹു നല്ല മുഖപ്രസന്നത, മുഖസൗന്ദര്യം, ഭംഗി തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.